തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
പാണ്ടിക്കാട് ടൗൺ G M L P സ്കൂളിൽ നിർമ്മിച്ച പുതിയ കെട്ടിടം വിദ്യാർത്ഥികൾക്ക് സമർപ്പിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈൻ വഴി കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. സ്കൂളിൽ നടന്ന ചടങ്ങിൽ advocate U A Latheef M L A ശിലാഫലകം അനാച്ഛാദനം ചെയ്തു.
പാണ്ടിക്കാട് ടൗൺ G M L P സ്കൂളിന്റെ ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ പ്ലാൻ ഫണ്ടിൽ നിന്ന് അനുവദിച്ച ഒരു കോടി രൂപ ചിലവിലാണ് കെട്ടിടം നിർമ്മിച്ചത്. ഉത്സവാന്തരീക്ഷത്തിൽ സ്കൂളിൽ നടന്ന ചടങ്ങിൽ advocate U A Latheef M L A ശിലാഫലകം അനാച്ഛാദനം ചെയ്തു.
സ്കൂളിലേക്ക് ഓടിച്ചെന്ന് അവിടെ ക്ലാസ്സിലിരുത്തിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സവർണ കുട്ടികളൊക്കെ ഇറങ്ങി ഓടുകയും സവർണ മേധാവികൾ ആ വിദ്യാലയത്തിന് തീ കൊടുക്കുകയും ചെയ്യുകയുണ്ടായി. അങ്ങനെ അടിമത്തത്തിന്റെ, അയിത്തോച്ചടത്തിന്റെ, അയിത്തോച്ചാ അയിത്തോ അയിത്തത്തിന്റെ കാലം ഈ സംസ്ഥാനത്തുണ്ടായിരുന്നു. ശ്രീനാരായണ ഗുരുവിന്റെ നേതൃത്വത്തിൽ ഒരു വലിയ വിദ്യാഭ്യാസ വിപ്ലവം തന്നെ സംസ്ഥാനത്ത് നടക്കുകയുണ്ടായി. തുഞ്ചത്തെഴുത്തച്ഛനായാലും അതുപോലെ തന്നെ കുഞ്ചൻ നമ്പ്യാരായാലും അധികാരിവർഗത്തിന്റെ, ഇവിടുത്തെ പാവപ്പെട്ടവർക്ക് വേണ്ടി അധികാരിവർഗത്തിന് മുമ്പിൽ അവരുടെ ഭാഷയിലൂടെ സംസാരിക്കുന്ന, എഴുത്തിലൂടെ സംസാരിക്കുന്ന ധാരാളം എഴുത്തുകാർ ഈ സംസ്ഥാനത്തുണ്ടായി. സാംസ്കാരിക നേതാക്കന്മാരുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഡയറ്റ് പ്രിൻസിപ്പൽ സലാഹുദ്ദീൻ പദ്ധതി വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത്, സ്ഥിരം സമിതി അധ്യക്ഷരായ ടി കെ റാബിയത്ത്, പി സുനീർ, അംഗങ്ങളായ V Majeed, Korambayil Sankaran, P Saleel, E Sunilkumar, P T A president വാലിൽ മുജീബ്, പ്രധാനാധ്യാപകൻ M T Ali, N T Haridasan, Rauf Koppath, Naseema, K V Iqbal, Iranjil Akbar Shah, Latheef Iqbal, Ashraf Pilakkal, U Santhosh, C Geetha, V P Shahina, V Sabira, P Naja Fathima തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.